Hello friends, welcome back to my channel. ഞാനിന്ന് ഫെസ്റ്റ് കാണാൻ വന്നിട്ടുള്ള ശ്രീകണ്ഠപുരത്ത്. നമുക്കിന്ന് ഫെസ്റ്റിന്റെ ഉള്ളിലൊക്കെ ഒന്ന് കണ്ടിട്ട് വന്നാലോ. കയറി ചെല്ലുമ്പോൾ തന്നെ കാണുന്നത് എൻട്രൻസ് ആണ്. അവിടെ തെച്ച് ലൈറ്റ് വെച്ച് അലങ്കരിച്ചിട്ടുണ്ട്. ഇവിടെ ഫെസ്റ്റ് തുടങ്ങിയിട്ട് കുറച്ചധികം ദിവസങ്ങളായി. ഞാൻ ഇതിന് മുമ്പ് ഒരിക്കൽ വന്നിട്ടുണ്ട്, പക്ഷെ അന്ന് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. ഞാൻ ഫസ്റ്റ് ടൈം വന്ന ടൈം ഒരുപാട് ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ആൾക്കാരൊക്കെ കുറച്ച് കുറവായിട്ടാണ് കാണുന്നത്. ഇവിടെ മെയിനായിട്ടുള്ളത് കുട്ടികൾക്കുള്ള പ്ലേ ഏരിയാസും റൈഡിങ്സും ആണ്. പിന്നെ ഒരുപാട് ഫുഡ് ഐറ്റംസും വരുന്നുണ്ട്. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ എൻജോയ് ചെയ്യുന്നതും കുട്ടികളായിരിക്കും. ഇതിലെനിക്ക് തൊട്ടിലാട്ടം കാണുമ്പോൾ അതിലൊന്ന് കയറാൻ തോന്നി. നല്ല ഇൻട്രസ്റ്റോടുകൂടി പോയതാണ്, പക്ഷെ പകുതി എത്തുമ്പോഴേക്ക് നന്നായി പേടിച്ചു പോയിട്ടുണ്ട്. ഇത് കുട്ടികൾക്കായിട്ടുള്ള ചെറിയ ബോട്ടും കാര്യങ്ങളൊക്കെയാണ്. അതിലൊരുപാട് കുട്ടികളൊക്കെ എൻജോയ് ചെയ്യുന്നത്. ഇവിടെ ഓൾമോസ്റ്റ് എല്ലാ റൈഡിൽ കയറാൻ ഏകദേശം 80 രൂപയൊക്കെയാണ് സ്റ്റാർട്ടിങ് ആയിട്ട്. ഇവിടെ ഈ ഒരു അറ്റം മുതൽ അങ്ങേ അറ്റം വരെ ഒരുപാട് ഗെയിംസ് ഒക്കെയാണ്. അങ്ങനെ ഇവിടുന്ന് ഞാനൊരു ഗെയിം ട്രൈ ചെയ്തു. ഞാൻ കളിച്ച ഗെയിമിന് 50 രൂപയാണ്. അതിൽ നിന്നൊരു ഗിഫ്റ്റ് കിട്ടുകയും ചെയ്തു. ഇവിടുത്തെ വേറൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇഷ്ടം പോലെ ബലൂൺസ് ഒക്കെ വിൽക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ബലൂണിൽ തന്നെ ഒരുപാട് ഡിഫറെന്റ് ആയിട്ടുള്ള ലൈറ്റൊക്കെ വെച്ചുള്ള ബലൂണുകളുമുണ്ട്. ഗെയിംസിന്റെ ഏരിയയിൽ ഒരുപാട് ആൾക്കാർ ഗെയിംസ് ട്രൈ ചെയ്യുന്നൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ ജസ്റ്റ് കുറച്ച് സമയം അത് കണ്ടിരുന്നു. ഇതൊക്കെ കണ്ട് നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് എന്റെ ഫ്രണ്ട് അപർണ എന്നെ വിളിച്ചത്. അവളെ ഞാനിപ്പോൾ കണ്ടിട്ട് ഒരുപാട് നാളായിരുന്നു. അങ്ങനെ അവളോട് കുറച്ച് സമയം സംസാരിച്ചിരുന്നു. ഇതൊക്കെ കുട്ടികളെ മെയിൻ ഏരിയ ആണ്. ഞാനവിടെ കുറച്ച് സമയം അതൊക്കെ കണ്ടിരുന്നു. നേരെ പോയത് ഫുഡ് കഴിക്കാനാണ്. അവിടുന്ന് ഞാൻ കോളിഫ്ലവർ ഫ്രൈയും മുളക് ബജിയും കഴിച്ചു. പിന്നെ ഒന്നും നോക്കിയില്ല, നേരെ തിരിച്ച് വീട്ടിലേക്ക് പോകാൻ തീരുമാനിച്ചു. ഫെസ്റ്റിനോടനുബന്ധിച്ച് അവിടെ സ്റ്റേജിൽ കുറച്ച് പ്രോഗ്രാംസ് ഒക്കെ നടക്കുന്നുണ്ട്. കുറച്ച് സമയം അതും കണ്ടു നിന്നു. നേരം പോയതറിഞ്ഞില്ല. പിന്നെ ഒന്നും നോക്കിയില്ല, നേരെ ഓട്ടോയും വിളിച്ച് വീട്ടിലേക്ക് പുറപ്പെട്ടു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇനി മറ്റൊരു വീഡിയോയിൽ കാണാം. ബൈ.